ദുർഗയുടെ ക്ഷേത്രം വന്നതിന് ശേഷം അവിടെ ആ, ഈ പൊങ്കാല മഹോത്സവം
അത് പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് ഓർമ്മയ്ക്കുള്ളതാണ് ശരീരമാണ്.
പതിനായിരത്തിനോളം പതിനായിരത്തിൽ കൂടുതൽ വരും ആൾക്കാർ.
ഭയങ്കര സമ്പത്ത്
അനുഗ്രഹം കൂടി കിട്ടുന്ന ഒരു നിമിഷം കൂടിയാണല്ലോ.
പിന്നെ പൊങ്കാലയ്ക്ക് കണ്ടമാനം ആൾക്കാർ എല്ലാ വർഷവും ഉണ്ട്, നല്ല ജനങ്ങളുണ്ട്.
പൊങ്കാല എല്ലാ വർഷവും ഉണ്ടല്ലോ.
വേറെ ഒരിടത്ത് ഇതുപോലെ ഒരു ഫ്രീ ആയിട്ട്
ഇവിടെ തന്നെ കാണും ഏഴു ദിവസം.
നല്ല ചൈതന്യമായിട്ട് ചെയ്യുകയാണ്. എല്ലാവരും കൂടെ ഒത്തൊരുമിച്ച് മാറ്റി സ്വന്തം പണികളെല്ലാം മാറ്റി വെച്ചിട്ട് ദേവിയുടെ കാര്യം കാണേണ്ടി എല്ലാവരും കൂടെ ഒത്തൊരുമിച്ച്.
Kerala ടുഡേയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമസ്കാരം. ഭക്തിയുടെ നിറവിലാണ് നിൽക്കുന്നത്. തിരുവനന്തപുരം പോത്തൻകോട് ശ്രീ പണിമൂല ദേവി ക്ഷേത്രത്തിലെ പൊങ്കാല മഹോത്സവമാണ് നാളെ. പൊങ്കാലയുമായി ബന്ധപ്പെട്ട് വലിയ ഒരുക്കങ്ങളാണ് ഇവിടെ നടത്തിയിട്ടുള്ളത്. പതിനായിരക്കണക്കിന് ഭക്തജനങ്ങളാണ് നാളെ ഈ പൊങ്കാല മഹോത്സവത്തിൽ പങ്കെടുക്കുന്നത്. ക്ഷേത്രത്തിന് നിരവധി പ്രത്യേകതകളുണ്ട്. അതിൽ പ്രധാനപ്പെട്ടത് ഇവിടെ രണ്ട് പ്രതിഷ്ഠകളാണുള്ളത്. ഒന്ന് ദുർഗയും ഭദ്രയും. ദുർഗാദേവിയുടെ പ്രതിഷ്ഠാ വാർഷികവുമായി ബന്ധപ്പെട്ടാണ് ഈ പൊങ്കാല മഹോത്സവം നടത്തുന്നത്. ഭദ്രാദേവിയുടെ നാളുമായി ബന്ധപ്പെട്ടാണ് പ്രധാന തിരു ഉത്സവം. അത് ഏപ്രിൽ ഒന്ന് മുതൽ ഏഴ് വരെയാണ്. ഉത്സവം ആ, എല്ലാ വർഷവുമില്ല, രണ്ട് വർഷത്തിലൊരിക്കൽ മാത്രമാണ്. പക്ഷേ പൊങ്കാല മഹോത്സവം എല്ലാ വർഷവും അതിപ്രൗഢിയായിട്ടാണ് നടത്തുന്നത്. ആ, നിരവധി ഭക്തജനങ്ങളാണ് വിവിധ ഭാഗങ്ങളിൽ നിന്നും പൊങ്കാല ഇടുവാൻ വേണ്ടിയിട്ട് ഇവിടെ എത്തുന്നത്. ഈ പൊങ്കാല മഹോത്സവവുമായി ബന്ധപ്പെട്ട് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ആ, ഇവിടുത്തെ അന്നദാനമാണ്. പതിനായിരക്കണക്കിന് ആളുകൾക്കായാണ് ഇവിടെ അന്നദാനം ഒരുക്കുന്നത്. പൊങ്കാല കലങ്ങളൊക്കെ വന്ന് ആ, നിറഞ്ഞിട്ടുണ്ട് ഇവിടെ. നാളത്തെ പൊങ്കാല മഹോത്സവത്തിനായിട്ട് ഒരുപാട് സ്ഥലങ്ങളിലുണ്ട്.
അമ്മയുടെ നട വന്ന് തന്നെ ഇത് കച്ചവടം ചെയ്യുന്നത് നല്ല വിശ്വാസമുള്ളൊരു അമ്പലമാണ്. നാനാ ജാതിക്കാരും വന്ന് ഇവിടെ കച്ചവടത്തിനും അതിന് പൊങ്കാലയ്ക്കും വേണ്ടി വരുന്നുണ്ട്.
ഈ പൊങ്കാലയാണ് ഇവിടുത്തെ വലിയ ആ ഒരു മഹോത്സവം അല്ലേ?
നല്ല അനുഗ്രഹമുണ്ട്. വലിയ ഒരു വലിയ ഇതാണ്. രണ്ട് വർഷത്തിലൊരിക്കൽ ഉണ്ടാവുന്ന ഒരു ഉത്സവമാണ്.
ഉം.
പിന്നെ പൊങ്കാലയ്ക്ക് കണ്ടമാനം ആൾക്കാർ വരും.
അല്ല, പൊങ്കാല എല്ലാ വർഷവും ഉണ്ടല്ലോ.
എല്ലാ വർഷവും ഉണ്ട്, നല്ല ജനങ്ങളുണ്ട്. ആ ആ അന്ന് ആ വന്ന് പിന്നെ പൊങ്കാല ഇവിടെ ഇട്ട് വാർപ്പിലിട്ട് തൂക്കുകളിലാണ് ഇഷ്ടം പോലെ കൊണ്ടുപോകാറുള്ളത്.
ഈ വർഷം പക്ഷേ ഉത്സവം കൂടിയുണ്ട് അല്ലേ?
ഇവിടുത്തെ പ്രസാദം പല ജാതിക്കാരും കൊണ്ടുപോകും പ്രസാദം.
ഇതൊക്കെ വിൽക്കുമ്പോ ആ, പൈസ കിട്ടുന്നതോടൊപ്പം അമ്മയുടെ അനുഗ്രഹം കൂടെ കിട്ടുന്നുള്ള ഒരു വിശ്വാസം അതുകൂടെയാണ്.
അങ്ങനെയുള്ള ഒരു അമ്പലമാണ്. അനുഗ്രഹം നമ്മൾ നടക്കാൻ വയ്യാതെ വരുമ്പോഴായിരിക്കും അമ്മയുടെ അനുഗ്രഹത്തിൽ നമ്മൾ നല്ല ചുറുചുറുക്കോടെ കച്ചവടം ചെയ്യുന്നത്.
ആറ്റുകാൽ പൊങ്കാല കഴിഞ്ഞാൽ തിരുവനന്തപുരത്തുകാർക്ക് അത്രയേറെ പ്രധാനപ്പെട്ട ഒരു പൊങ്കാല മഹോത്സവമാണ് ശ്രീ പണിമൂലയിൽ ദേവീക്ഷേത്രത്തിലെ പൊങ്കാല. അതുമായി ബന്ധപ്പെട്ട ഈ അന്നദാനത്തിന്റെ കാര്യം പറഞ്ഞത് ഈ ഊട്ടുപുരയിലാണ് അതിന്റെ ഒരുക്കങ്ങൾ നടക്കുന്നത്. നല്ല തകർത്ത ജോലിയിലാണല്ലേ?
ജോലിയിലാണ് ജോലിയിലാണ്.
ഇപ്പൊ പതിനായിരത്തിലധികം ആളുകൾ പങ്കെടുക്കുന്ന ഒരു വലിയ അന്നദാനമാണ് അല്ലേ?
പരിപാടി പരിപാടിയാണ്. പതിനായിരത്തിനോ പതിനായിരത്തിൽ കൂടുതൽ വരും ആൾക്കാർ.
അതിന്റെ ഒരു പ്രധാനപ്പെട്ട ഇതെന്ന് വെച്ചാൽ നിങ്ങളെല്ലാവരും ഒത്തുകൂടി ഇത് ചെയ്യുന്ന ഒരു സംഭവമാണ്.
ഒത്തു ഒത്തുകൂടി ഒത്തുകൂടിയാണ് ചെയ്യുന്നത് എല്ലാവരും.
ഈ പ്രദേശത്തിന്റെ ആകെ ഒരു ഉത്സവമാണ് അല്ലേ?
എല്ലാവരും എല്ലാവരും ഉണ്ട്. എല്ലാവരും ഉണ്ട്.
ആ ആ ഒരു ആ ഒരു വൈബാണ് കൂടുതലുണ്ടാവുന്നത്, എല്ലാവരും കൂടി ചേർന്നത് ചെയ്യുക.
ഉണ്ടാവുന്നു ഉണ്ടാവുന്നു. അതെ അതെ അതെ.
അപ്പൊ ഈ ഈ ഈ പൊങ്കാല മഹോത്സവം ബന്ധപ്പെട്ട അന്നദാനത്തിലാണ് കൂടുതലും പ്രാധാന്യം.
കൂടുതലും പ്രാധാന്യം.
വലിയ സന്തോഷത്തോടെയാണ് എല്ലാവരും.
പിന്നെ നല്ല സന്തോഷത്തിലാണ്, നല്ല സന്തോഷത്തിലാണ്.
എന്താ പറയാ, ആ ഒരു നാളെ ഒരു പതിനായിരം പേരോളം പങ്കെടുക്കുന്ന ഒരു അന്നദാനം.
പതിനായിരത്തിന് പതിനായിരത്തിന് പുറത്ത് വരും, പുറത്ത് വരും. പതിനായിരം അല്ല, കൂടുതൽ വരും.
അല്ലേ? സന്തോഷത്തോടെ എല്ലാവരും കൂടെ ചേർന്ന് ഇത് ചെയ്യുന്നതാണ് അതിന്റെ ഒരു ഈ നാടിന്റെ ആകെ ഒരു ഒത്തൊരുമയാണ്, നാടിന്റെ ഒരു സന്തോഷമാണ്, ഒരു കൂട്ടായ്മയാണ് അല്ലേ?
നല്ല സന്തോഷം, എല്ലാവരും ഒരുപാട് പേര് ഒത്തിരി നാട്ടിൽ നാട്ടിൻ്റെ
അത് തന്നെ, അത് തന്നെ.
ആ ദേവി ചൈതന്യം ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്.
നല്ല ചൈതന്യമായിട്ടിരിക്കുകയാണ്. എല്ലാവരും കൂടെ ഒത്തൊരുമിച്ച് ഉണ്ടാക്കുന്ന ഒരു സംരംഭമാണ്. നല്ല വിജയം ഉണ്ടാവും.
അവിടെ മറ്റൊരു വേർതിരിവും ഇല്ലാതെ ജാതി
വല്ല വേറെ യാതൊരു വേറ്റിതിരിപ്പുമില്ല. ഇല്ല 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 ഇല്ല, ഒന്നുമില്ല.
ഒരു നാടിന്റെ ആകെ
രാഷ്ട്രീയമില്ല, ജാതി ചിന്തയില്ല, വേറെ യാതൊന്നുമില്ല.
ഒരു മാതൃകയാണ് നമ്മുടെ ഈ പോത്തൻകോട് ശ്രീ പണിമൂല ദേവി ക്ഷേത്രത്തിലെ ഈ കാര്യങ്ങളൊക്കെ
മാറുന്നില്ല. അതെ അതെ അതെ, വർഷങ്ങളോളം എല്ലാം അത് തന്നെ. നമ്മൾ എല്ലാ ജോലികളും ഒഴിവ് ഒഴിവാക്കി വെച്ചിട്ട് ഇതിന് വേണ്ടി മാത്രം വരുന്നതാണ്.
എല്ലാം മാറ്റി തിരക്കുകളൊക്കെ മാറ്റി വെച്ചിട്ട്,
എല്ലാവരും വന്ന നാളെ വരും. ഇതിന് മാത്രമല്ല, അടുത്ത ഉത്സവത്തിനും അങ്ങനെ തന്നെ. ഉത്സവത്തിന് രണ്ട് വർഷത്തിലൊരിക്കൽ
അതായത് നാടിന്റെ ഒരു ഒത്തൊരുമയാണ്, മറ്റെല്ലാം മാറ്റി വെച്ചിട്ട് ഒരു ഒരുമിച്ച് ചേരുന്നൊരു
സ്വന്തം പണികളെല്ലാം മാറ്റി വെച്ചിട്ട് മാറ്റി സ്വന്തം പണികളെല്ലാം മാറ്റി വെച്ചിട്ട് ദേവിയുടെ കാര്യത്തിന് വേണ്ടി എല്ലാവരും ഒത്തൊരുമ ചെയ്യുന്നത്.
ആ ഒരു സന്തോഷം എല്ലാവരും കാണാനുണ്ട്.
ആ ഒരു സന്തോഷം എല്ലാ മുഖത്തും കാണാം. അതെ അതെ.
വലിയൊരു സന്തോഷത്തിന്റെ നിമിഷത്തിലാണ്.
ദിവസത്തിലാണ്.
കാര്യം നാളെ ഒരു വലിയ ഒരു പൊങ്കാല മഹോത്സവം നടക്കാം.
അതെ,
പതിനായിരത്തോളം വരുന്ന ആളുകൾ ഈ അന്നദാനത്തിന് എത്തുന്നൊരു ദിവസം.
ഓ ദിവസമാണ്.
അവർക്കൊക്കെ ഈ ആഹാരം ഒരുക്കുന്നത് അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ്.
ആ, ഞങ്ങൾ രണ്ടുപേരും നേതൃത്വം.
ആ, എന്താ പേരെന്തായിരുന്നു അവൻ?
എൻ്റെ പേര് പ്രഭാകരൻ നായർ.
എന്താണ് അതിനെ കുറിച്ച് പറഞ്ഞത്? ഒരു സന്തോഷം കൂടിയാണല്ലോ അത്.
സന്തോഷം കൂടി. ഞങ്ങൾ എല്ലാ വർഷ വർഷവും പൊങ്കാല ഉള്ളതാണ്. ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് ജനങ്ങൾ കാണും സഹായിക്കാനും. ആ, ഇഷ്ടംപോലെ പയ്യന്മാർ കാണും. പതിനായിരക്കണക്കിന് ആൾക്കാർ കഴിക്കാം. നല്ല നല്ല ഒരു അന്തരീക്ഷമുള്ള ക്ഷേത്രം.
ഇത് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ഈ ആ ഒരു മനസ്സിനൊരു സംതൃപ്തി കൂടിയുണ്ട്.
മനസ്സിന് ഭയങ്കര ഭയങ്കര സംതൃപ്തി എന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ ദേവിയുടെ ആ ഒരു ഒരു അനുഗ്രഹം കൂടി കിട്ടുന്നൊരു നിമിഷം കൂടിയാണല്ലോ.
ഓ അതെ,
വർഷങ്ങളായിട്ട് ഈ പാചകമാണോ?
പാചകം തന്നെ, പാചകം.
ഇത്രയും പേർക്ക് സദ്യ ഒരുക്കുന്ന ഒരു ഭാഗ്യം കൂടിയാണ്.
അതന്നെ, നമ്മൾ തുടക്കം കാലം പത്ത് ഇരുപത്തിരണ്ട് ഇരുപത്തിനാല് വർഷം കൊണ്ട് തുടങ്ങിയാണ്.
അതിനുവേണ്ടിയല്ലേ?
അന്നോട്ട് ഇതുവരെയും മാറില്ല. കൊറോണ സമയത്ത് രണ്ട് തവണ ഇല്ലാതായിരുന്നു. ഇപ്പോൾ മാത്രമേ നടക്കാറുള്ളൂ. അപ്പോൾ അന്നോട്ട് ഇന്നുവരെ നമ്മൾ അങ്ങനെ നിൽക്കുകയായിരുന്നു.
അല്ല, അതൊരു ഈ ദേവിയുടെ ഒരു അനുഗ്രഹം കൂടിയാണല്ലോ അങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതും അത് വളരെ രുചികരമായിട്ട് അവർക്ക് കൊടുക്കാൻ പറ്റുന്നതും.
അനുഗ്രഹം തന്നെ, അനുഗ്രഹം തന്നെ. അത് അതൊരു ഭാഗ്യം തന്നെ. അത് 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 തന്നെ അത് തന്നെ. കാരണം വെച്ചാൽ ഇത്രയും പ്രായമായാലൊക്കെ നമുക്കൊരു ആ ആ അവസരം മാറി നിൽക്കേണ്ടി വരില്ല.
ആ ഒരു സമയം അടുത്ത് വരുമ്പോൾ കുറച്ചുകൂടെ ഒരു എനർജി വരും, ഏഹ് കുറച്ചുകൂടെ ചെറുപ്പമാവും.
അത് കുഴപ്പമില്ല, കുഴപ്പമില്ല. ഇന്ന് വേറെ പ്രോഗ്രാം ഉണ്ടായിരുന്നാലും നമുക്ക് കൂടെ വന്നപ്പോൾ എനർജി ആയിട്ട് തന്നെ നിൽക്കും.
ഇതിന് സഹായത്തിനായിട്ട് ഇവിടെ ഒരുപാട് ചെറുപ്പക്കാരും ആളുകളൊക്കെ ഉണ്ട്.
ആൾ ആൾ ഇഷ്ടം പോലെ ആളുണ്ട്, ആളുണ്ട്.
ഒരു നാടിന്റെ ഒരു ഒത്തൊരുമയും ഒരു ആഘോഷം കൂടിയൊക്കെ
ഒത്തൊരുമ തന്നെ, ഒത്തൊരുമ തന്നെ. വേറെ ഒരിടത്ത് ഇതുപോലെ ഒരു സമയത്തും ഫ്രീ ആയിട്ട് പൈസ കൊടുക്കാതെ ചെയ്യുന്ന ഒരിടത്തുമില്ല.
ഇത്രയും പേർക്ക് അന്നദാനം ഒരുക്കുന്ന വേറെ എല്ലാവരും
ആ ഒരിടത്തും നടക്കില്ല. കേരളത്തിൽ ഒരിടത്തും നടക്കില്ല. ചിലപ്പോൾ ചെറിയയിടത്ത് ചെറിയ ചെറിയ സദ്യാലയങ്ങളിലൊക്കെ ചിലപ്പോൾ നടക്കും. പക്ഷേ ഇത്രയും വലിയ പരിപാടി അങ്ങനെ ഒരാൾ ഇവിടെ മാത്രമേ ഉള്ളൂ.
അത് ഒത്തൊരുമിച്ച് എല്ലാവരും കൂടെ ചേർന്ന് അതിനായിട്ടൊരു തയ്യാറെടുപ്പും അത് വലിയൊരു കാര്യമാണ്.
ആ അത് തന്നെ, അത് അത് തയ്യാറെടുപ്പ്, അത് വലിയ കാര്യം.
ഒരു നാടിന്റെ ഒത്തൊരുമയാണ്, വലിയ പൊങ്കാല മഹോത്സവമാണ്. അതിന്റെ ഒരു ഭാഗമായിട്ടാണ്
അതിന്റെ ഭാഗമായിട്ട് തന്നെ.
ഇത് തയ്യാറെടുപ്പ്. ഇതൊക്കെ അരിയാനൊക്കെയാണോ
എന്തോ അര അര- അരിഞ്ഞു കൊടുക്കാൻ വേണ്ടി വന്നത്.
എല്ലാ വർഷവും ഇങ്ങനെ
എല്ലാ വർഷവും ഉണ്ട്. ഞങ്ങൾ തിരുവനന്തപുരത്താണ് താമസം. പക്ഷെ ഇവിടെ പറമ്പിൽ ചെറിയൊരു വീടുണ്ട്. അപ്പൊ ഈ സീസണിൽ ഇവിടെ വന്ന് നിൽക്കും ഉത്സവത്തിന്. നമ്മളാ ലാവണൊക്കെ ചെയ്യും.
ഇത് ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു ഒരു മനസ്സിലെ സംതൃപ്തി കൂടിയാണ് അമ്മയ്ക്ക് വേണ്ടിയാണ് ചെയ്യുന്നത്.
തീർച്ചയായിട്ടും.
ഉത്സവമായിട്ട് രണ്ടു വർഷം തുടങ്ങി ഭദ്രകാളി ദേവിക്കാണ് ഉത്സവം നടന്നു വരുന്നത്. മുടിപ്പുര കെട്ടിയത് നേരത്തെ നടത്തിക്കൊണ്ടിരുന്നത്. പിന്നീട് അത് സ്ഥിര ആലയം വേണം എന്ന് പറഞ്ഞ് പ്രശ്നവിധിയിൽ വന്നതുകൊണ്ടാണ് സ്ഥിര പിന്നെ ശ്രീകോവിൽ നിർമ്മിച്ച് പ്രതിഷ്ഠിച്ചത്. അപ്പോൾ അമ്മയുടെ രണ്ട് അനിയത്തി ചേട്ടത്തി സങ്കല്പമാണ്. അനിയത്തി മരപ്പിനും കൂടെ അടുത്തൊരു ക്ഷേത്രമുണ്ട്. അവിടെ ഉത്സവം നടക്കുമ്പോൾ ഇവിടെ നടക്കില്ല, ഇവിടെ നടക്കുമ്പോൾ അവിടെ നടക്കും. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും വരും എന്നുള്ള ഒരു ഇതാണ്. അത് പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് ഓർമ്മയൊക്കെയുള്ളതാണ് ശരീരമാണ്.
അതാണ് ഈ തുടർച്ചയായിട്ട്.
പണിമൂല ക്ഷേത്രത്തിൽ രണ്ട് ദേവീ സങ്കല്പമാണ്. ഒന്ന് ഭദ്രയും മറ്റൊന്ന് ദുർഗയും. ദുർഗയുടെ ക്ഷേത്രം വന്നതിന് ശേഷം അവിടെ ഈ പൊങ്കാല മഹോത്സവം ദേവപ്രീതിക്ക് വേണ്ടി ഇത് പൊങ്കാല മഹോത്സവം നടത്തണം എന്ന പ്രശ്നവിധി പ്രകാരമാണ് പൊങ്കാല മഹോത്സവം തുടങ്ങിയത്. അതിനുശേഷമാണ് നമ്മുടെ ഈ ഇവിടെ മുല്ല നമ്മുടെ മുടിപ്പുര കെട്ടി ഉത്സവം നടത്തിക്കൊണ്ടിരുന്ന ഒരു സ്ഥലമാണ് ഭദ്രാദേവി. അവിടെയും സ്ഥിരം ആലയം വേണം എന്ന പ്രശ്നവിധി പ്രകാരം അവിടെയും പുതിയ ക്ഷേത്രം പണിതുകൊണ്ടാണ് നമ്മുടെ ഈ ഉത്സവം നടത്തി വരുന്നത്. ഭാരതീയ സങ്കല്പം അനുസരിച്ച് നാരീ ശക്തി, ദേവി ദേവിക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള, പ്രത്യേകിച്ച് നാരീ ശക്തിക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള ഒരു സംസ്കാരമാണ് ഭാരതത്തിൻ്റെ. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ ദേവീ സങ്കല്പവും മറ്റും നമ്മുടെ ഈ ഭാരതമെമ്പാടും ആചരിച്ചു വരുന്നത്.